ഇത് നമ്മൾ കാണുന്നത് ആബേനും ആബേലും കായനുമാണ്. ആബേലും കായലുമായിരുന്നു. ഇവര് ജെനിസിസ് നാല് നാല് അഞ്ചാം വാക്യം, And Abel also brought an offering, fat portions from some of the first born of his flock. The Lord looked with favour on Abel and his offering, but on Cain his offering he did not look with favour. So Cain was very angry and his face was downcast. ആദ്യത്തെ ആദമിന്റെയും ഹവ്വയുടെയും രണ്ട് മക്കളാണ് ആബേലും കയനും. അപ്പൊ ഇവർക്ക് ഇവർ ബലി കൊടുക്കാനായിട്ട് പോകുന്നു, അല്ലെങ്കിൽ സമ്മാനം കൊടുക്കാനായിട്ട്, ഓഫർ കൊടുക്കാനായിട്ട് പോകുന്നു. അപ്പം ഇയാളൊരു ജൈവ കൃഷിക്കാരനാണ് കായൻ. അദ്ദേഹം കുറച്ച് മത്തയും മറ്റു സാധനങ്ങളും പടവലങ്ങ, പാവയ്ക്ക അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ നന്നായിട്ട് കൃഷി ചെയ്തു. യാതൊരുവിധ കീടനാശിനികളൊന്നും ഉപയോഗിക്കാത്ത കൃഷിയാണ്. ഇദ്ദേഹം ഇതെല്ലാം കൂടെ കൊണ്ടുവന്നിട്ട് ഒരു അൾട്ടാറിൽ കൊണ്ടുവച്ചിട്ട് ഇത് കത്തിച്ച് പുകച്ച് വിടാനാണ് ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം. എന്നാൽ ആബേൽ എന്താ ചെയ്യുന്നത്? ആബേൽ ഈ ആട്ടിൻകുട്ടികളെ ഒക്കെ പോറ്റുന്ന ആളാണ്, ഇങ്ങനെ വളർത്തുന്ന ആളാണ്, ലൈഫ് സ്റ്റോക്ക് ആളാണ്. അപ്പൊ ഇദ്ദേഹം ഒരു ആട്ടിൻകുട്ടി എടുത്തുകൊണ്ട് വന്നു, ഏറ്റവും നല്ലൊരു ആട്ടിൻകുട്ടി. അതാണ് രസം. ഈ ബലിക്ക് എപ്പോഴും ശ്രദ്ധിക്കണം, ദൈവം പറഞ്ഞിട്ടുണ്ട് ഈ ചടച്ച അല്ലെ വികലാംഗത്വമുള്ള ആട്ടിൻകുട്ടികളെ ഒന്നും എടുക്കാൻ പാടില്ല. കന്യകമാരെ ബലി കൊടുക്കുന്നെങ്കിൽ ആ നാട്ടിലെ ഏറ്റവും നല്ല കന്യകയായിരിക്കണം, ന്യൂനതകളില്ലാത്തതായിരിക്കണം. ന്യൂനതകളുള്ള വസ്തുക്കളും വ്യക്തികളെയും ബലി കൊടുക്കുന്നത് ദൈവത്തിന് ഹിതമല്ല. ആരുടെയെങ്കിലും ചോര കിട്ടിയിട്ട് കാര്യമില്ല, നല്ല ക്വാളിറ്റി സാധനം തന്നെ വേണം എന്നുള്ളതാണ്. അപ്പം ഏറ്റവും നല്ല ആടിനെയാണ് ഇദ്ദേഹം ബലി കൊടുക്കുന്നത്. ഇവർ രണ്ടുപേരും ഒരേ ഇന്റന്റോട് കൂടിയാണ്. ഈ ദൈവത്തിന്റെ മുന്നിൽ എല്ലാം തന്നത് ദൈവമാണ്, അതുകൊണ്ട് ദൈവം വളരെ സംഭവം എന്നുള്ള രീതിയിലാണ് കൊണ്ടു കൊടുക്കുന്നത്. പക്ഷേ ആബേലിന്റെ ബലി മാത്രമാണ് ഇദ്ദേഹം സ്വീകരിക്കുന്നത്. കായന്റെ ബലിയോട് വളരെ ഡിസപ്രൂവലാണ്. ഇതെന്താണ് വന്നത്, എന്താണ് ഇതിന്റെ കാര്യം? ചിലപ്പം ഈ ജൈവകൃഷി വിരുദ്ധമായിട്ടുള്ള നിലപാട് ഇദ്ദേഹത്തിനുള്ളത് കൊണ്ടാണോ എന്ന് നമുക്കറിയത്തില്ല. അല്ലാന്നുണ്ടെങ്കിൽ എന്തായിരിക്കും കാര്യം നിന്റെ? ഇത് ആദ്യത്തെ ബലിയാണല്ലോ. ബൈബിളിൽ അതിന് മുന്നേ ബലികളും കാര്യങ്ങളും ഒന്നും നമുക്ക് കാണാൻ പറ്റത്തില്ലല്ലോ. ഇത് ഫസ്റ്റ് ബലിയാണ്. അപ്പൊ ഇതിനൊരു പ്രസിഡൻസ് ഇല്ല. ബാക്ക്ലോഗ് എടുത്ത് വെച്ച് നോക്കിയിട്ട് കായൻ ഏതാണ് ബലി കൊടുക്കേണ്ടത്, എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നും അറിയില്ല. പക്ഷെ ബൈബിളിന്റെ ഒരു കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ബൈബിളിൽ നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നില്ല, അതെങ്ങും പറയാൻ പറ്റില്ലല്ലോ. ഇപ്പൊ നമ്മൾ ചരിത്രം തന്നെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തൊള്ളായിരത്തി എൺപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി രാവിലെ നിങ്ങളുടെ അച്ഛൻ എന്തെങ്കിലും ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടാവും കഴിച്ചിട്ടുണ്ടാവും അല്ലെങ്കിൽ പിന്നെ അച്ഛൻ പിന്നെ കുറച്ചാളൂടെ ജീവിക്കത്തില്ല. പക്ഷെ അതെന്താണ് എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല, അതിനെക്കുറിച്ചൊരു വിശദീകരണവും ഇല്ല, അതിനെക്കുറിച്ച് ഹിസ്റ്ററി ഇല്ല. അപ്പൊ ഹിസ്റ്ററിയിലെല്ലാം ഇല്ല, ചിലത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ അതൊരു സീരീസ് ആയിട്ടുള്ള ലൈവ് ടെലികാസ്റ്റ് ഒന്നും അല്ല, അല്ലെ ഡെഫേർഡ് ലൈവും അല്ല. അപ്പൊ എങ്ങനെയാണ് ഈ ബലി നടത്തേണ്ടതെന്നുള്ളതിനെ കുറിച്ച് ദൈവം ഇവരോട് എന്തെങ്കിലും പറഞ്ഞോ ഇല്ലയോ നമുക്കറിയില്ല. പറഞ്ഞിട്ടുണ്ടാകും, അതുകൊണ്ടായിരിക്കും ഇദ്ദേഹം ആടിനെ കൊടുത്തതും മറ്റേ ആള് ഇതിനെ കൊടുത്തതും നമുക്ക് ഊഹിക്കാം. അവിടെ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് എന്താണ്? ഒരു ജീവൻ നഷ്ടപ്പെടുമ്പോഴാണ് ദൈവത്തിന് സന്തോഷം ഉണ്ടാകുന്നതെന്നാണ്.
അപ്പോൾ പറയും സസ്യങ്ങൾക്ക് ജീവനില്ലേ, ജെ സി ബോസ് കണ്ടുപിടിച്ചില്ലേ എന്നൊന്നും. സസ്യങ്ങൾക്കാണ് ജീവൻ, ഫലങ്ങൾക്കല്ലല്ലോ, അല്ലേ? ചില ആൾക്കാരൊക്കെ പറയും അത് ബൈബിളിൻ്റെയൊക്കെ വിശദീകരണങ്ങളൊക്കെ ഭയങ്കരമാണ് കേട്ടോ. സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് അദ്ദേഹത്തിന് അന്നേ അറിയാമായിരുന്നു, രണ്ടും ജീവനാണ്. ഒരു പഴം അടർന്നു വീഴുമ്പോൾ അതൊരു ജീവനാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്നാലും പക്ഷെ ഒരു ഒരു ആടിനെ അറക്കുമ്പോൾ മിക്കവാറുമുള്ള കഥകളിലെല്ലാം അവസാനം ആടാണ് അറക്കപ്പെടുന്നത്. ഈ ബൈബിളിൽ നമ്മൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അതാണ് സംഭവിക്കുന്നത്. അപ്പം ദൈവത്തിൻ്റെ ഒരു ബ്ലഡ് വേണം. ബ്ലഡ് ഈ ബൈബിളിലെ പ്രീസ്റ്റുമാരൊക്കെ പറയുന്നുണ്ട്, അവരെ പ്രീസ്റ്റുമാർ ഈ സാക്രിഫൈസ് നടന്നു കഴിഞ്ഞാൽ ആ മൃഗത്തിന്റെ, ബലിമൃഗത്തിന്റെ ചോര കൊണ്ടുവന്ന് അൾത്താരെ, I mean ഈ ബലിപീഠത്തിലും അൾത്താരയിലൊക്കെ ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്യണമെന്നാണ്. അതൊരു ഈ ഇൻഫെക്ഷൻ ഇല്ലാതാക്കാനായിട്ടുള്ള ഒരു സംഗതിയാണ്, ഡിസ്ഇൻഫെക്റ്റന്റ് എന്ന് വേണേൽ പറയാം. ആ ചോര അതിങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ തേക്കണം. പിന്നെ എന്നിട്ട് ഇത് പുകയ്ക്കുകയും വേണം. ഞാൻ ഞാൻ വിചാരിച്ചത് പുകച്ചിക്കുന്നത് ഈ ബലിമൃഗത്തെ പുകച്ച് എന്ന് പറഞ്ഞാൽ കത്തിച്ചിട്ട് അതിൻ്റെ അടുത്ത് നമുക്ക് തന്നെ കഴിക്കാനാണ് എന്നാണ്. സാധാരണ അങ്ങനെയല്ലേ വഴിപാട് കൊടുത്തിട്ട് നമ്മൾ തന്നെയല്ലേ തിന്നുന്നത്. പായസം വഴിപാട് കൊടുക്കുക, എന്നിട്ട് ആരാ കഴിക്കുന്നത്? നേർച്ച വഴിപാടെന്നൊക്കെ പറയുന്ന സാധനം ആരെങ്കിലും കഴിക്കുകയല്ലേ, അല്ലാതെ പിന്നെ ഇദ്ദേഹത്തിന് കഴിക്കാൻ പറ്റില്ലല്ലോ, ഈ പറയുന്ന ആളിന് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ കരുതിയത് ഇത് കത്തിക്കുന്നതിൻ്റെ അർത്ഥം നമുക്കത് പൊരിച്ചെടുത്ത് കഴിക്കാന്നുള്ളതാണ്. പക്ഷെ അതിന് വേറെ ഒരു തിയറി ഉണ്ട്. ഈ ബലിമൃഗത്തിന്റെ മാംസം വെന്തിട്ട് അതിൻ്റെ സുഗന്ധം, I don't know, സുഗന്ധം മേളിലേക്ക് ചെല്ലുമ്പോൾ ദൈവം ഇങ്ങനെ പിടിച്ച്, ദൈവത്തിനിങ്ങനെ ഘ്രാണശേഷിയുണ്ട്, ഇങ്ങനെ ആസ്വദിക്കാനായിട്ടാണ് ഇത് പുകയ്ക്കാൻ പറയുന്നത്. കമ്മ്യൂണിക്കേഷനാണ്. ഇത് തന്നെയാണ് ഹിന്ദു മിത്തോളജിയിലുള്ളത്. ഈ സ്വാഹ എന്ന് പറയുന്ന സാധനം എല്ലാ സാധനത്തിലും ഹോമത്തിലൊക്കെ സാധനം കൊണ്ടുവന്നിട്ട് നമ്മൾ ഈ തീക്കുണ്ടത്തിലേക്ക് ഇടുകയാണ്. തീക്കുണ്ടത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പുക ഇങ്ങനെ മേളിലോട്ട് ചെല്ലുമ്പോൾ മേളിലിരിക്കുന്ന ദൈവങ്ങൾക്കൊക്കെ ഒരു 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 വൈബ്രേഷൻ ഉണ്ട്. അതിനാണ് ഈ അശ്വമേധയാഗം എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അറിയപ്പെടുന്ന എല്ലാ ജീവികളെയും പിടിച്ചുകൊണ്ട് അതിനകത്തിടും. പല്ലി ഉണ്ടെങ്കിൽ എന്നാ പല്ലി കിടക്കട്ടെ, അല്ലെ? ഏതോ ഒരു സിനിമ, ഈ നാടെന്ന് പറയുന്നൊരു സിനിമ നിങ്ങൾ കണ്ടുകൊണ്ടെന്ന് അറിയുന്നത്. അതിനകത്ത് അച്ഛൻ കുഞ്ഞ് ഈ വാറ്റുന്ന ഒരാളാണ്, പഴയ ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പോൾ ഓരോ സാധനങ്ങളിട്ട് മുന്തിരി ഇട്ട് വാറ്റുന്നെന്നാണ് പറയുന്നത്. ഏഹ് അപ്പോൾ ഓരോരോ, പക്ഷേ കിക്ക് കിട്ടാനായിട്ട് പല സാധനങ്ങളും മാറ്റും. അന്നേരമാണ് ഭാര്യ ഒരു എന്തോ പറഞ്ഞിട്ട് ഒരു ചത്തെലിയൊക്കെ ഉണ്ട്, ഈ മനുഷ്യൻ ഒരു ചത്തെലി നീ അതിനകത്ത് ഇട്ടേക്കടി എന്ന് പറയുന്നത്. അതിനകത്ത് ഇട്ടേക്കാൻ, അതായത് ഈ വാറ്റുന്ന ആ കുടത്തിനകത്തിട്ട് വേവിച്ച് അതിൻ്റെയും കൂടെ വരട്ടുന്നത്. എന്നാലും എലി ആയതുകൊണ്ട് നമുക്ക് ദോഷമൊന്നും വരത്തില്ല. എന്നാലും എല്ലാം കൊണ്ടുവന്ന് ഇടുക എന്നുള്ളതാണ് ഈ ഹോമകുണ്ടത്തിന്റെ അടിസ്ഥാനം. ഇപ്പോ എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഒരു ബെറ്റർ സാക്രിഫൈസ് ആയിട്ട് ഇത് എടുത്തതെന്നുള്ളൊരു ചോദ്യം. ഇപ്പോൾ ഉദാഹരണ സെയിം ആറ്റിറ്റ്യൂഡാണ്. നിങ്ങൾ ബലി കൊടുക്കാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഓഫറിങ് കൊടുക്കുന്നു. പക്ഷേ ചോര അതുപോലെ തന്നെ ജീവൻ, ഈ രണ്ട് കാര്യങ്ങളോട് ദൈവത്തിന് വലിയ തോതിലുള്ള ഒരു ആഭിമുഖ്യം. ഞാനൊരു പരിപാടിയിൽ പറഞ്ഞ ഒരു ചോരക്കുട്ടൻ ദൈവമാണ് ബൈബിളിലൊക്കെ ഉള്ളത്. മിക്കവാറും ബൈബിളിൽ മാത്രമല്ല, ഈ ഹോമത്തിന്റെ അടിസ്ഥാനം ഇത് തന്നെയാണ്, കൊല്ലുക എന്നുള്ളതാണ്. ഈ അശ്വമേധയാഗത്തിന്റെ തന്നെ അവസാനം ഈ ലോകം കീഴടക്കി വരുന്ന കുതിരയെ അതിന്റെ നവദ്വാരങ്ങളിലും ശ്വാസം മുട്ടിച്ചാണ് കൊല്ലുന്നത്.
അതിനെയും കൊല്ലുകയാണ്. ആരെയും അവിടെ ജീവനോടെ വെക്കുന്നില്ല. ഇതെല്ലാം ഒരു രാജാവിന്റെ ശ്രേയസിനും കീർത്തിക്കും വേണ്ടിയാണ് എന്നുള്ളത് ആലോചിക്കുമ്പോഴാണ്. എല്ലാ ജീവികളെയും കൊല്ലുകയാണ്. ആട്, പശു, പട്ടി, പൂച്ച, പല്ലി എല്ലാത്തിനെയും പിടിച്ച് തീയിലിടുകയാണ്. ഇതിന്റെ വ്യാസ്, ഇതിന്റെ സുഗന്ധം കേൾക്കുമ്പോൾ ദൈവത്തിന് ഭയങ്കര സന്തോഷം. ഇങ്ങനെയാണ് ഈ ബലി കൾച്ചർ തന്നെ വരുന്നത്. ഈ ബലിയിലൂടെ ഒരു ഒരു വൈഫൈ കണക്ഷനാണ് ശരിക്കും ദൈവമായിട്ട് വരുന്നത്. ഈ ബലി എവിടെ നിന്ന് വന്നു? ഞാൻ ആദ്യം കാണിച്ച സ്ലൈഡിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞാൽ ആ ബലി നമ്മളെല്ലാം ഡിനൗൺസ് ചെയ്യുന്നതും എതിർക്കുന്നതുമായിട്ടുള്ള കാര്യമാണ്. ഈ പബ്ലിക് മുഴുവൻ പറഞ്ഞു ഇവർക്ക് വിവരമില്ലേ, ഇവർക്ക് അതില്ലേ ഇതില്ലേ, എങ്ങനെ നിങ്ങൾക്ക് എതിർക്കാൻ കഴിയും? നിങ്ങളൊരു വിശ്വാസിയാണെങ്കിൽ അതിനകത്ത് അർത്ഥമില്ല. കാര്യം അവരെന്തിനാണ് ബലി കൊടുത്തത്? അവർക്ക് നേട്ടത്തിന് വേണ്ടിയാണ്. അവർക്കെന്തോ നേട്ടം കിട്ടും ഇങ്ങനെ കൊടുത്താൽ എന്ന്. അങ്ങനെ ഒരു ലിറ്ററേച്ചറുണ്ട്, അങ്ങനെ ഒരു മതസാഹിത്യമുണ്ട്. അത് അവർ ജസ്റ്റ് വർക്കൗട്ട് ചെയ്യുകയാണ് ചെയ്തത്. ഇത് തന്നെയാണ് നിങ്ങളും ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് ആളുകളുടെ കഴുത്തറക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ I P C ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് പണി കിട്ടുമെന്നുള്ളതുകൊണ്ട് നിങ്ങളൊന്ന് ചവിട്ടി പിടിക്കുന്നതേ ഉള്ളൂ. ആക്ച്വലി നിങ്ങളുടെ മെൻറ്റാലിറ്റിയും ആ ചെയ്ത ആളുടെ മെൻറ്റാലിറ്റിയും തമ്മിൽ ഗുണപരമായ വലിയ വ്യത്യാസമൊന്നും ഇല്ല. അതാണ് മനസ്സിലാക്കുന്നത്.